ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും pavithramserialന്റെ വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രീകാന്ത് കോടതിക്ക് മുൻപിൽ മുട്ടുമടക്കി വേദയോടും എല്ലാവരോടും മാപ്പ് പറഞ്ഞ് ആ കേസ് പിൻവലിക്കുന്ന ഒരു അടിപൊളി സ്റ്റോറിയാണ് കേട്ടോ വരാൻ പോകുന്നത്. അങ്ങനെ വേദയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ശ്രീകാന്ത് ഏട്ടനാണ് ഇതിനെല്ലാം പിന്നിലെന്ന് വിശ്വനെ ചതിച്ചത് ആ ഒരു കമ്പനിയുടെ ഓണർ ശ്രീകാന്താണെന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ വേദ ശ്രീകാന്തിനെ കാണാനായിട്ട് ശ്രീകാന്തിന്റെ ഓഫീസിലേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ വളരെ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ശ്രീകാന്ത് അവളുടെ അടുത്ത് പറയുന്നത്, ഒരു പെണ്ണായി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, നീ എൻ്റെ താഴെയാണ്, നിനക്ക് എന്തിനാണ് ഇത്ര അഹങ്കാരം, നിന്നെ അവൻ എന്തായാലും ആ വീട്ടിൽ കൊണ്ടുവന്ന് വിടും എന്നൊക്കെ പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, ഞാനൊരു പെണ്ണായിരിക്കും, പക്ഷെ നമുക്ക് നോക്കാം എങ്ങനെ ഞാൻ കോടതിയിൽ നിന്നും വിശ്വേട്ടനെ രക്ഷിച്ചെടുക്കുമെന്ന്. ഇനി മുതൽ ഇത് നമ്മൾ രണ്ടുപേരുള്ള പോരാട്ടമാണ് എന്ന് പറയുമ്പോൾ അതേ കേസ് നാളെ കോടതിയിലെത്തട്ടെ, നീ എങ്ങനെ അയാളെ രക്ഷിക്കുമെന്ന് ഞാൻ നോക്കട്ടെ, ഒന്നുമില്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ തിരികെ തരണം, എങ്കിൽ ഞാൻ ഈ കേസ് പിൻവലിക്കാം, അല്ലെങ്കിൽ ഞാൻ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്നും പോവാണ്. അങ്ങനെ ഈ കേസിൽ താൻ തന്നെ വാദിച്ചു ജയിക്കുമെന്ന മനസ്സിൽ പ്രതിജ്ഞ എടുക്കുന്നുണ്ട് കേട്ടോ വേദ. ശേഷം വിഷമിച്ചു നിൽക്കുന്ന ശ്രീജേട്ടത്തിയോടായിട്ട് വേദ പറയുന്നുണ്ട്, ശ്രീജേട്ടത്തി ഒരിക്കലും ഞാൻ കാരണമല്ല ഇതൊന്നും ഉണ്ടായത്, ഇങ്ങനെ ഒരു കമ്പനിയിലേക്ക് കമ്പനി ശ്രീകാന്തേട്ടൻ അവിടെ ഷെയർ വാങ്ങിയതായിട്ട് പോലും എനിക്കറിയില്ല, ഇതിനെല്ലാം പിന്നിൽ കളിച്ചിരിക്കുന്നത് മറ്റാരോ ആണ്, എന്തായാലും വിനായകേട്ടനാണല്ലോ ഈ ജോലിയെക്കുറിച്ച് ഇവിടെ വന്നത് പറഞ്ഞത്, അപ്പോൾ എൻ്റെ ഏട്ടനുമായിട്ട് വിനായകേട്ടന് മുൻപേ തന്നെ പരിചയം പുതുക്കിയതായിരിക്കും, അത് ഉറപ്പാണ്. ഈ വിഷയത്തിൽ വിശ്വേട്ടനെ മനഃപൂർവ്വം കുടുക്കിയതാണ്, തൽക്കാലം ഈ കേസിൽ നിന്ന് എന്തായാലും വിശ്വേട്ടൻ ജയിലിലേക്ക് പോവില്ല, ഇത് ഞാനും എൻ്റെ ഏട്ടനും തമ്മിലുള്ള യുദ്ധമാണ്, അതിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും, വിശ്വേട്ടന് ഒരു പോറൽ പോലും ഏൽപ്പിക്കില്ല എന്ന് തന്നെ ശ്രീജിയുടെ അടുത്ത് പറയുന്നുണ്ട് വേദ. അങ്ങനെ ആദ്യ ദിവസം തന്നെ വിശ്വനെ കോടതിയിൽ ഹാജരാക്കുകയാണ്. എന്നാൽ വേദയ്ക്ക് വേദ വക്കീൽ വേഷത്തിലെത്തി വാദിക്കുന്നുണ്ടെങ്കിലും ആ കേസ് രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കോടതി ഇങ്ങനെ പറയുന്നുണ്ട്, പത്ത് ലക്ഷം രൂപ തിരികെ നൽകണം, അല്ലെങ്കിൽ വിശ്വനെ റിമാൻഡ് ചെയ്യുമെന്ന് പറയാണ്. ഒടുവിൽ ആ പത്ത് ലക്ഷം രൂപ കണ്ടെത്തുകയും അതിൽ നിന്നും നിരപരാധിയാണെന്ന് തെളിയിക്കുകയും വേണമെന്ന് വേദ വിക്രമിനോട് വേദ വിക്രവും തീരുമാനിക്കുന്നതിന് ദർശനൊക്കെ അവളോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ദർശൻ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാനും എൻ്റെ ഏട്ടനും തമ്മിലുള്ള യുദ്ധമാണ് നടക്കുന്നത്, ദർശന്റെ സഹായം ഇപ്പോൾ എനിക്ക് ആവശ്യമില്ല, പറ്റേ പക്ഷെ പറ്റുന്ന ഉപദേശങ്ങളൊക്കെ തരണം, ഒരിക്കലും വിശ്വേട്ടൻ ഒരു ആ കാശ് മോഷ്ടിക്കില്ല, ഇത് മനഃപൂർവ്വം ശ്രീകാന്തേട്ടൻ ചെയ്തതാണ്, എന്നോടുള്ള പക തീർത്തലാണ്, ഞാൻ ആ വീട്ടിലേക്ക് തിരികെ വരണം, ദർശന്റെ ഭാര്യയായിട്ട് ജീവിക്കുകയും വേണം, അതിനുവേണ്ടി ചെയ്തു വെക്കുന്ന ഓരോ കാര്യങ്ങളാണെന്ന് വേദ പറയുന്നുണ്ട് ദർശന്റെ അടുത്ത്. അതിനുശേഷം വേദയും വിക്രമും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. വിശ്വേട്ടനെ രക്ഷിക്കണമെങ്കിൽ ഒരു പക്ഷേ ആ പത്ത് ലക്ഷം രൂപ എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തണം, അത് കണ്ടെത്തി കൊടുത്താൽ വിശ്വേട്ടന് നിരപരാധിത്വം തെളിയിക്കാൻ പറ്റും, അല്ലാതെ ഇത് എല്ലാ സാഹചര്യ തെളിവുകളും വിശ്വേട്ടനെതിരെയാണ്, ആ പണം വിശ്വേട്ടന്റെ കയ്യിൽ കൊടുക്കുന്നതൊക്കെ അവിടുത്തെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ ആ പോകുന്ന വഴിക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അങ്ങനെയെല്ലാം ആലോചിച്ച് ആലോചിക്കുന്നുണ്ട് അവർ. അപ്പോൾ ആ ഒരു സമയത്ത് വേദ പറയുന്നുണ്ട്, വിക്രം എൻ്റെ കൂടെ ഇന്ന് ശ്രീകാന്തേട്ടൻ്റെ ഓഫീസിലേക്ക് ഒന്ന് വരാമോ, അവിടെ എന്തായാലും ആ പത്ത് ലക്ഷം രൂപ കാണാതിരിക്കില്ല എന്ന് പറയുമ്പോൾ വേദ അതിന് നമ്മൾ എങ്ങനെ പോവും എന്ന് ചോദിക്കുമ്പോൾ രാത്രിയിൽ എനിക്കറിയാം അത് എവിടെയാണ് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതല്ലേ, ഈ രാത്രി ആ സെക്യൂരിറ്റിക്കാരൻ്റെ കണ്ണ് വെട്ടിച്ച് നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് ആ ഓഫീസിലേക്ക് കയറണം, എന്നിട്ട് ആ പത്ത് ലക്ഷം രൂപ അവിടെ എവിടെയെങ്കിലും കാണും എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ വേദ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്തതുപോലെ തന്നെ ശ്രീകാന്തിൻ്റെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് രാത്രി. സെക്യൂരിറ്റിക്കാരൊക്കെ നല്ല ഉറക്കത്തിലായിരിക്കും. ആ രാത്രി മതിൽ ചാടി അവർ രണ്ടുപേരും കൂടി ആ ഓഫീസിനുള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അവിടെയൊക്കെ അരിച്ചു പെറുക്കുന്നുണ്ടെങ്കിലും ആ പത്ത് ലക്ഷം രൂപ ഓഫീസിൽ നിന്നും കിട്ടുന്നില്ല. പക്ഷെ വിക്രം ആ ലോക്കറിനുള്ളിൽ നിന്നും മറ്റൊരു സാധനം കിട്ടുന്നുണ്ട്. അത് വേദ കാണാതെ അവൻ്റെ പോക്കറ്റിലാക്കിക്കൊണ്ട് അവൻ അവിടെ നിന്നും പോകു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം കോടതിയിൽ കോടതി കൂടുകയാണ്. അപ്പോൾ വേദയ്ക്ക് വലിയ നിരാശയൊക്കെ ഉണ്ട് ഈ കേസ് എന്താവും എന്ന് ആലോചിച്ചിട്ട്. കാരണം ആ പത്ത് ലക്ഷം രൂപ ഒരുപാട് അന്വേഷിച്ചിട്ടും കിട്ടിയില്ലല്ലോ. എങ്ങനെയായാലും ഈ കേസ് വാദിച്ച് ജയിപ്പിക്കണം. ഒരിക്കലും തൻ്റെ ഏട്ടൻ കാരണം തൻ്റെ അനിയത്തിയെ പോലെ സ്നേഹിക്കുന്ന വിശ്വേട്ടനും ശ്രീജേട്ടത്തിയും താൻ കാരണം ഒരിക്കലും സങ്കടപ്പെടാൻ പാടില്ല എന്ന് തന്നെ മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട് വേദ. അങ്ങനെ അവർ വേദ തുടർന്ന് വാദിക്ക് ശ്രീകാന്താണല്ലോ കേസ് കൊടുത്തിരിക്കുന്നത്, വിശ് വിശ്വനാണ് പ്രതി. അപ്പോൾ വാദി ശ്രീകാന്ത് പറയുന്നുണ്ട്, ഈ കേസ് ഞാൻ പിൻവലിച്ചിരിക്കുന്നു, എനിക്ക് പരാതിയില്ല, എൻ്റെ പത്ത് ലക്ഷം രൂപ എനിക്ക് തിരികെ കിട്ടിയിട്ടുണ്ട്, ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് എന്നൊക്കെ കോടതിയിൽ വന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താണ്, ഇയാൾ എന്താണ് എങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ എല്ലാവരും വിചാരിക്കുന്നുണ്ട് ഈ സമയം. ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ശ്രീകാന്തിന്റെ മനസ്സ് എന്തുകൊണ്ട് മാറി എന്നറിയാതെ വേദ ഇങ്ങനെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കോടതിയോടും എല്ലാവരോടുമായിട്ട് ശ്രീകാന്ത് മാപ്പ് ചോദിക്കുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്, ആ പത്ത് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ബാഗ് മാറിക്കൊടുത്തുകൊണ്ടാണ് അത് വിശ്വൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചത്, വിശ്വൻ എനിക്ക് മാപ്പ് തരണം, കോടതിയും എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, കോടതിയുടെ സമയം വരെ ഞാൻ വേസ്റ്റാക്കി, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഇങ്ങനെ കൈ കൂപ്പി നിൽക്കുകയാണ്. അങ്ങനെ വിശ്വനെ കോടതി വെറുതെ വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ട് ശ്രീജിക്കും അമ്മയ്ക്കും ഒക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ശ്രീകാന്ത് തന്നെ കോടതിയിൽ പറയുന്നതോടുകൂടി തന്നെ കോടതിക്കും കാര്യങ്ങളും ബോധ്യമാവുന്നു. പക്ഷേ വേദയ്ക്ക് എത്ര ആലോചിച്ചിട്ടും ശ്രീകാന്തിന് എന്തായിരിക്കും പെട്ടെന്ന് ഇങ്ങനെ മനസ്സ് മാറാൻ കാരണം എന്നാലോചിച്ചിട്ട് അവൾക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്തായിരിക്കും അതിന് കാരണം എന്ന് ഒരുപാട് ആലോചിക്കുന്നുണ്ട് വേദ. അപ്പോഴാണ് ശ്രീകാന്ത് വിക്രമും കൂടി സംസാരിക്കുന്നത് കാണാൻ ഇടയാവുന്നത്. അപ്പൊ എന്താളിയോ പെട്ടെന്ന് കേസ് പിൻവലിച്ചത്, എന്തായാലും ഇത് ഞാൻ പബ്ലിക് ആക്കുമെന്ന് പേടിച്ചിട്ടില്ലേ, നിങ്ങൾ ഈ കേസ് പിൻവലിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് പബ്ലിക് ആക്കിയേനെ. പക്ഷെ ഇനി എനിക്കോ എൻ്റെ വേദയ്ക്കോ നേരെ ഇങ്ങനെ ഓരോ ചീഞ്ഞ പ്രവൃത്തിയായിട്ട് വന്നാലുണ്ടല്ലോ അത് ഇത് തീർച്ചയായിട്ടും ഞാൻ പബ്ലിക് ആക്കും, നിങ്ങളെ നാണം കെടുത്തും, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ വർഷേച്ചി ഉണ്ടല്ലോ അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല, നിങ്ങൾ കാമുകിയുടെ കൂടെ അങ്ങ് പോകേണ്ടി വരും, ഈ സമൂഹത്തിൽ തന്നെ നിങ്ങൾക്ക് നാണക്കേടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതായത് അന്ന് ആ ലോക്കറിൽ ഒരു സാധനം ശ്രീകാന്തിൻ്റെ ഒരു പെൻ ഡ്രൈവ് വിക്രമി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മറ്റൊന്നുമല്ല, ശ്രീകാന്തിൻ്റെയും ശ്രീകാന്തിൻ്റെ ഗേൾഫ്രണ്ടും ഒരുമിച്ചുള്ള ഒരു ഫോട്ടോസൊക്കെ ആയിരുന്നു കേട്ടോ. അത് പബ്ലിക് ആക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വിക്രം ഇങ്ങനെ ശ്രീകാന്തിനെ പേടിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേസ് പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് പിൻവലിച്ചത്. അങ്ങനെയാണ് വിശ്വൻ രക്ഷപ്പെടുന്നത്. അവനെ ഞാൻ വെറുതെ വിടില്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ ദേഷ്യത്തിൽ ശ്രീകാന്ത്. വിക്രമാണെങ്കിൽ ആ ഫോട്ടോസൊക്കെ ശ്രീകാന്തിന് തിരികെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഒരുപാട് കോപ്പി എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് വിളിച്ചിലെടുക്കാൻ വരില്ലേ അളിയ എന്ന് പറഞ്ഞുകൊണ്ടാണ് വിക്രം ആ ഫോട്ടോസ് എല്ലാം ശ്രീകാന്തിനെ തിരികെ ഏൽപ്പിക്കുന്നത്. അങ്ങനെ വിക്രം അവിടെ നിന്ന് പോകുമ്പോൾ വിക്രമിനോട് വേദ ചോദിക്കുന്നുണ്ട്, അല്ല എൻ്റെ ഏട്ടനും നിങ്ങളും കൂടെ എന്താ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നിട്ടുണ്ടല്ലോ, അല്ലാതെ ഇത്ര പെട്ടെന്ന് എൻ്റെ ഏട്ടൻ്റെ മനസ്സ് മാറണമെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട് എന്നെല്ലാം ചോദിക്കുന്നുണ്ടെങ്കിലും വിക്രം അപ്പോഴൊന്നും അതൊന്നും തുറന്നു പറയാതെ ഒരു പുഞ്ചിരിയിൽ ഒതുക്കുകയാണ് കേട്ടോ. അങ്ങനെ വിശ്വനെ രക്ഷിച്ചെടുക്കുന്നുണ്ട്. വിശ്വന് പക്ഷെ അവിടെ വീണ്ടും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ തലപോക്കുന്നുണ്ട്. അപ്പോൾ അതോടുകൂടിയാണ് കേട്ടോ വേദ ആ വീട്ടിൽ നിന്നും പോകാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം ഞാൻ കാരണം ഇനി ഈ വീട്ടിലുള്ളവർ ബുദ്ധിമുട്ടാൻ പാടില്ല, ഞാൻ ഇവിടേക്ക് വന്നതിന് ശേഷം അവർ ഒരുപാട് അനുഭവിച്ചു, ഇനി ഇവിടെ നിൽക്കാൻ വയ്യ. അങ്ങനെ ആ വേദ ആ വീട്ടിൽ നിന്നും ഇറങ്ങി പോവാണ്. അത് മറ്റൊന്നുമല്ല, ജഡ്ജി ശങ്കരനാരായണനെ വാസവന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തെ രക്ഷിച്ചാൽ ഞാൻ ആ വീട് വിട്ട് പോകാമെന്ന് വിക്രമിനോട് പറയുന്നുണ്ട് കേട്ടോ വേദ. അപ്പൊ അതനുസരിച്ച് വിക്രം ജഡ്ജിയെ രക്ഷിക്കുകയും വേദ ആ വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പവിത്രത്തിന്റെ നല്ലൊരു അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. വേദയുടെയും വിക്രമിന്റെയും ഒരു മിസ്സിങ്ങിൽ രണ്ടുപേരെയും കൂടെ ഇങ്ങനെ അകന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ വളരെ നല്ല രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പവിത്രത്തിന്റെ അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.